അടുത്ത വർഷം പ്രധാനമന്ത്രി കസേരയിൽ നിന്നും നരേന്ദ്ര മോദി താഴെ ഇറങ്ങുമെന്നും ബി ജെ പിയിലെ പ്രധാനപ്പെട്ട സ്ഥാനങ്ങളെല്ലാം അദ്ദേഹത്തിന് ഒഴിയേണ്ടി വരുമെന്നുമാണ് ശശി തരൂർ എം പി പറയുന്നത്. ഇനി നടക്കുന്ന നാല് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പിക്ക് ഭരണം നഷ്ടമാകുമെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ജമ്മു കാശ്മീർ, ഹരിയാന, ജാർഖണ്ഡ്, മഹാരാഷ്ട്ര എന്നീ സംസ്ഥാനങ്ങളിൽ ഇന്ത്യ സഖ്യം തന്നെ ഭരണത്തിലേറുമെന്ന് ഉറപ്പാണെന്നും ശശി തരൂർ പറഞ്ഞു. ഓൾ ഇന്ത്യ പ്രൊഫഷണൽ കോൺഗ്രസിൻ്റെ തിരുവനന്തപുരം ചാപ്റ്റർ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു ശശി തരൂർ. തെരഞ്ഞെടുപ്പ് നടക്കുന്ന നാല് സംസ്ഥാനങ്ങളിലും ബി ജെ പി തോൽവി നേരിടുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുപത്തി അഞ്ച് വയസ്സ് പൂർത്തിയാകുന്നതോടെ നരേന്ദ്രമോദിക്ക് പ്രധാനമന്ത്രി സ്ഥാനം ഒഴിയേണ്ടി വരുമെന്നും അദ്ദേഹം പറയുന്നു. മോദി വിരമിക്കുമ്പോൾ തൻ്റെ പിൻഗാമിയാകാൻ പോകുന്ന ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് വേണ്ടിയാണ് തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങളിൽ അദ്ദേഹം വോട്ട് ചോദിക്കുന്നതെന്ന് മുൻ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളും നേരത്തെ പറഞ്ഞിരുന്നു. അതിന് പിന്നാലെയാണ് സമാനമായ പരാമർശം ശശി തരൂരും നടത്തിയത്. എന്നാൽ ശശി തരൂരിൻ്റെ ഉൾപ്പെടെയുള്ളവരുടെ വാദം നിഷേധിച്ച് ബി ജെ പി രംഗത്ത് വരികയും ചെയ്തിരുന്നു. L K Advani, Murali Manohar Joshi, Sumitra Mahajan, Yashwant Sinha, Vasundhara Raje, M L Khattar, Raman Singh എന്നിവരെല്ലാം എഴുപത്തഞ്ചാം വയസ്സിൽ വിരമിച്ചുവെന്ന് ചൂണ്ടിക്കാട്ടിയാണ് പ്രതിപക്ഷ നേതാക്കൾ മോദിയുടെ കാര്യവും പറയുന്നത്. എന്നാൽ ബി ജെ പിയുടെ ഭരണഘടനയിൽ ഒരിടത്തും പ്രായം സംബന്ധിച്ച് ഒരു വ്യവസ്ഥയുമില്ലെന്ന് ബി ജെ പിയുടെ ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും പറയുന്നു. മോദിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് പ്രധാനമായും ഉയർന്നു കേൾക്കുന്ന ഉത്തരം യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിൻ്റേതാണ്. മോദിയെപ്പോലെ അടുത്ത ഹിന്ദു ഹൃദയ സാമ്രാട്ടാകാനുള്ള ശ്രമത്തിലാണ് യോഗി ആദിത്യനാഥും. രണ്ടാം തവണ യു പി പിടിച്ചത് യോഗിയെ സംബന്ധിച്ച് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്താനുള്ള നിർണായക ചുവടുനീക്കമായാണ് കണക്കുകൂട്ടുന്നത്. ഉത്തർപ്രദേശിൽ യോഗി നടത്തി എന്ന് പറയപ്പെടുന്ന വികസന പ്രവർത്തനങ്ങളും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മികച്ച തെരഞ്ഞെടുപ്പ് വിജയവും യോഗിയുടെ ഡൽഹിയിലേക്കുള്ള വരവിന് പാതയൊരുക്കുകയാണ് എന്ന് വേണം കരുതാൻ. അയോധ്യയിൽ ക്ഷേത്രം കൂടി ഉയർന്നതോടെ പാർട്ടിയിൽ യോഗിക്ക് തിരിഞ്ഞു നോക്കേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. ആ അവസ്ഥയിൽ മോദിക്ക് പകരമായി കേന്ദ്രത്തിൽ ബി ജെ പിക്ക് മറ്റൊരാളെ ചിന്തിക്കേണ്ടി വരില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതേസമയം യോഗിക്കൊപ്പം മോദിയുടെ പിൻഗാമിയായി അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് മഹാരാഷ്ട്ര ഉപമുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, അസം മുഖ്യമന്ത്രി ഹിമന്ത ബിശ്വ ശർമ്മ എന്നിവരുടെ പേരുകളും പറഞ്ഞു കേൾക്കുന്നുണ്ട്. നേരത്തെ പ്രധാനമന്ത്രി നരേന്ദ്ര മോദി വോട്ട് ചോദിക്കുന്നത് അമിത്ഷായ്ക്ക് വേണ്ടിയാണെന്ന് വാർത്താ സമ്മേളനത്തിൽ അരവിന്ദ് കെജ്രിവാൾ ആരോപിച്ചിരുന്നു. എന്നാൽ മദ്യപിച്ചാൽ നിയന്ത്രണം നഷ്ടമായി ചിലർ പലതും വിളിച്ചു പറയുമെന്നാണ് ബി ജെ പി വക്താവ് സുധാംശു ത്രിവേദി ഇതിനെ പരിഹസിച്ചത്. മോദി വിരമിച്ചാലും ഇല്ലെങ്കിലും ആ സ്ഥാനത്തേക്ക് വരാൻ പോകുന്നവരുടെ പേരുകൾ അത്രയ്ക്ക് ശുഭകരമായ ഒന്നല്ല. അമിത്ഷാ, ജെ പി നദ്ദ എന്നിവരൊക്കെ പൊതുവെ സ്വീകാര്യരാണെങ്കിലും യോഗി ആദിത്യനാഥ്, ഹിമന്ത ബിശ്വ ശർമ്മ എന്നിവരുടെ പേരുകൾ ന്യൂനപക്ഷങ്ങളിൽ ഭയം ഉണർത്തുന്നവയാണ്.